ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗുജറാത്തിന്റെ ഒരു ട്രഡീഷണൽ സ്നാക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്, Khaman Dhokla എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതേ കടലമാവാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചേക്കണേ. കടലമാവ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പം അതിനെ നമുക്കൊന്ന് നന്നായിട്ട് ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം, ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഡോക്ല നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ബട്ടർ മിൽക്കാണ് കേട്ടോ. നമ്മൾ വെണ്ണ മാറ്റിയിട്ട് എടുത്തു വെച്ച മോര്, ഒരുപാട് പുളി പാടില്ല, അതിനെ ഒഴിച്ചു കൊടുക്കാം. തൈരാണെങ്കിൽ തൈരിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ബട്ടർ മിൽക്ക് ആയതുകൊണ്ട് ഞാൻ വെള്ളം പാകത്തിന് നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് പുളിയുള്ളത് എടുക്കരുത് കേട്ടോ എപ്പോഴും. ഇപ്പം ഇതിന് ആവശ്യത്തിനുള്ളത് കലക്കാൻ ആവശ്യത്തിനുള്ള ഇത് പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. അതിലേക്ക് നമ്മളിതേ ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചേക്കണത് കേട്ടോ. നല്ലോണം ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി വെക്കുക. അപ്പം അതിൽ തരി ഉണ്ടെങ്കിൽ നമുക്കിത് കഴിഞ്ഞിട്ടൊന്ന് കലക്കിയിട്ട് അരിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഉപ്പും മധുരവും ഒക്കെ കൂടി ചേർന്ന ഒരു എരിവും ഒക്കെ കൂടി ചേർന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് മധുരവും ഇടണം. നമ്മളത് പഞ്ചസാര പൊടിച്ചു വെച്ചേക്കണതാണ്. അത് നമുക്ക് ഒരു 2.5 ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് കേട്ടോ, ഒരു ടീസ്പൂണ്. ഒരു ടീസ്പൂണ് ഓയിൽ. ഇതൊരു ഇത്തിരി നമ്മുടെ കടലമാവ് ആവുകൊണ്ട് ഒരു ഡ്രൈനെസ് ഉണ്ടാവും. അതിന് വേണ്ടി അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ചേർക്കണേ കേട്ടോ. ഇതിൽ ഇത് നന്നായിട്ടൊന്ന് കലക്കി ഇനി ഇതിനെ ഒന്ന് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഈ കടലമാവ് കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ വിസ്ക് കൊണ്ടൊന്ന് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കലക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഒരേ ഡയറക്ഷനിൽ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കരുത്. സിംഗിൾ ഡയറക്ഷനിൽ നമ്മൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഉപ്പും മധുരമൊക്കെ കറക്റ്റായിട്ട് ഒരു ബാലൻസിലാണ് നമ്മൾ എടുത്ത വെള്ളവും പാകമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതൊരു സോഫ്റ്റായിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ പോലെ ഇരിക്കുക, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സിൽ നല്ല ഫ്ലഫി ആയിട്ടായിരിക്കുക. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് ഈനോ ചേർത്ത് കൊടുക്കാം. ഈനോ അല്ലെങ്കിൽ നമ്മുടെ സോഡ, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈനോ ആണ് കേട്ടോ ചേർക്കണേ.
ഈനോ ചേർത്താൽ പെട്ടെന്ന് തന്നെ നമ്മളിത് ആവി ഇത് ഇവിടെ ആവി ഇതിന്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പെട്ടെന്ന് അതിന്റെ ആക്റ്റീവായിട്ട് അത് ഇതായി പോവും, താഴെ താന്ന് പോവും. അപ്പം അതിന് മുന്നേ തന്നെ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ ഇതവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആവി വന്നിരിക്കുകയാണ്. അപ്പം അതിൽ എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇത് തീയൊന്ന് കൂട്ടി കൊടുക്കാം. നമുക്കതൊന്ന് സ്റ്റീം വേവണ വരെ ഒന്ന് സ്റ്റീം എടുത്ത് കൊടുത്ത് വെക്കാം. നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിടണം കേട്ടോ. അതൊന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് ഇതിലേക്ക് ഈ വറുത്തിട്ടത് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ കടുക്, പച്ചമുളക് ഇവ സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തിടണം. അത് എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഇതേ പൊട്ടുന്നുണ്ട് കേട്ടോ. നമുക്കിത് പച്ചമുളക് ഇട്ട് കൊടുക്കാം, മല്ലിയുടെ ഇല. തീ ഓഫാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതിലേക്ക് ഇതേ പഞ്ചസാര നമ്മളെടുത്ത് പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയിൽ നിന്ന് ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം ഉപ്പ്, നമ്മളാ ചേർത്തിരുന്നത് എല്ലാം ഇതിലും കുറേശ്ശെ ചേർക്കും കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇനി ഇത് ആയി, ഇപ്പൊ അത് ഓഫായി. ഇതവിടെ ഒന്ന് തണുക്കണം. ഇതും നമ്മുടെ ആയിണ്ട്, ഏകദേശം ആയിണ്ട്. ഒന്ന് നമുക്ക് ഇത് ഒന്ന് നോക്കി നോക്കാം. നമുക്കിത് വെന്തോ നോക്കാം കേട്ടോ. ഇത് നന്നായി പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അതേ കണ്ടോ, ഇതൊന്നും ഒട്ടണമൊന്നുമില്ല. അപ്പൊ അത് വെന്തിട്ട് നമുക്കിത് ഓഫാക്കാം. ഇതിനെ ഒന്ന് ഒന്നൊരു പകുതി തണുക്കണം. അപ്പോഴാണ് നമ്മൾ ആ വറുത്തിട്ട വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും സോക്കാവുള്ളൂ, നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പം ആദ്യം തന്നെ ഇതിനൊന്ന് തണുക്കാൻ വെക്കാം. നമ്മളതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വറുത്തിട്ടതിന്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി വേണമെങ്കിൽ കരുവേപ്പില ഇടണമെങ്കിൽ അതും ഇടാം കേട്ടോ. ചിലർ കരുവേപ്പിലയൊക്കെ ഇടും. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം, വെള്ളം മതിയാവും. നമ്മുടെ ഡോക്ല ഇവിടെ റെഡിയാണ്. ഇനി വെള്ളം ഒന്ന് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഒന്നും കൂടി ഒന്ന് വീർത്ത് വരും. നമ്മുടെ ഗുജറാത്തിന്റെ ട്രഡീഷണൽ സ്നാക്ക് ഖമൻ ഡോക്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.